ഇന്ന് സ്വർഗരാജ്യത്തെക്കുറിച്ചാണ് കർത്താവായ ക്രിസ്തു സംസാരിക്കുന്നത്. സ്വർഗരാജ്യത്തെ വയലിൽ പാകിയ വിത്തിനോടും ചെറിയ കടുകുമണിയോടും ഉപമിച്ചിരിക്കുന്നു. കർത്താവ് തൻ്റെ പരസ്യജീവിതം ആരംഭിക്കുന്ന സമയത്ത് അവിടുന്ന് ആഹ്വാനം ചെയ്യുന്നത് സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ എന്നാണ്. സ്വർഗരാജ്യം നമ്മുടെ അടുക്കലേക്ക് കടന്നു വരികയാണ്. നമ്മളായിരിക്കുന്നിടത്ത്, നമ്മളായിരിക്കുന്ന അവസ്ഥയിലേക്ക് അത് സമീപിച്ചിരിക്കുന്നു. കർത്താവാണ് അത് കൊണ്ടുവരുന്നത്. തൻ്റെ പ്രവർത്തികളിലൂടെ, തൻ്റെ ജീവിതത്തിലൂടെ അവിടുന്ന് ഭൂമിയിൽ സ്വർഗരാജ്യം സംസ്ഥാപിച്ചു. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, അത് നിങ്ങളുടെ ഇടയിലുണ്ട്. കർത്താവ് കാണിച്ചു തന്ന വഴിയിലൂടെ നടന്ന് അത് സ്വീകരിക്കാൻ ഓരോരുത്തരും തയ്യാറാകുമ്പോൾ സ്വർഗരാജ്യത്തിൻ്റെ വിത്തുകൾ നമ്മുടെ ഉള്ളിൽ വിതയ്ക്കപ്പെടും. പിന്നീട് നാം അറിയാതെ തന്നെ അത് പടർന്ന് പന്തലിക്കും. അങ്ങനെ നമ്മിലൂടെ ഒത്തിരിയേറെ വ്യക്തികൾക്ക് ആശ്വാസവും സൗഭാഗ്യവും സന്തോഷവും ലഭിക്കുകയും അങ്ങനെ അവരിലും സ്വർഗരാജ്യത്തിൻ്റെ മുള പൊട്ടി വളരുകയും ചെയ്യും. കർത്താവ് സംസ്ഥാപിച്ച സ്വർഗരാജ്യത്തിൻ്റെ ഫലങ്ങൾ ഇന്നും അനുഭവിക്കുന്നവർ ഒത്തിരിയേറെ പേരുണ്ട്. അതിൻ്റെ സന്തോഷവും സൗഭാഗ്യവും മറ്റുള്ളവർക്ക് പകരുന്നവരുമുണ്ട്. അനുതാപത്തിലൂടെയും ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെയും നമുക്കും ഈ സ്വർഗരാജ്യത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് അവയുടെ ഫലങ്ങൾ അനുഭവിക്കുന്നവരും അത് മറ്റുള്ളവരിലേക്ക് പകരുന്നവരുമാകാം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.